ശ്രുതി ഇനി എന്നും അശ്വിന്റെ പെണ്ണ്. ethojanmakalpana വഴിത്തിരിവിലേക്ക്. വേറൊന്നുമല്ല, നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ അശ്വിനും ലാവണ്യയും തമ്മിലുള്ള ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. അപ്പം നമ്മുടെ ലാവണ്യ ഇങ്ങനെ ഭയങ്കര ഇതോടുകൂടി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടും നിന്റെ മുത്തശ്ശിക്ക് എന്നെ ഇഷ്ടാകുന്നില്ലല്ലോ, കണ്ടില്ല അടുക്കളയിലൊക്കെ പണിയെടുത്ത് എൻ്റെ സ്കിന്നിൻ്റെയൊക്കെ ആകെ നിറമൊക്കെ മങ്ങിന്നൊക്കെ ഇങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്. അപ്പം അശ്വിൻ പക്ഷേ എന്തോ ഇതൊക്കെ കേട്ടിങ്ങനെ ഒരു സങ്കടം പോലെ നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ശേഷം അശ്വിനും ലാവണ്യ ഇങ്ങനെ അശ്വിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ സമയം ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അശ്വിൻ്റെ അടുത്ത്. അപ്പം ഒന്നും മിണ്ടാതെ അശ്വിൻ തിരികെ പോകുന്നുണ്ട്. ശേഷം അശ്വിൻ ഇങ്ങനെ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വാൽനക്ഷത്രം ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ച അശ്വിൻ കണ്ടിങ്ങനെ ആ ഒരു അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. പക്ഷേ നമ്മുടെ ശ്രുതിയും ഈ ഒരു സെയിം തന്നെ വാൽനക്ഷത്രം കണ്ടിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട് ഉള്ളിൽ. ശ്രുതിയുടെ ആഗ്രഹങ്ങൾ അത് ഓരോന്നും പൂവണിയാനുള്ള പ്രാർത്ഥനയിലാണ് ശ്രുതി. മറിച്ച് നമ്മുടെ അഞ്ജലിയും ഈ ഒരു നക്ഷത്രം കണ്ടിട്ട് അഞ്ജലിയും പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞൻ, അതായത് നമ്മുടെ അശ്വിന് അവനെ മനസ്സിലാക്കുന്ന ഈ വീടായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പെണ്ണിനെ തന്നെ കൊടുക്കണേ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്കൊടുവിൽ കാണിക്കുന്നത്. അപ്പോൾ അഞ്ജലിയുടെ പ്രാർത്ഥന എന്തായാലും ഭഗവാൻ കേൾക്കുവാണെങ്കിൽ ഉറപ്പായും ശ്രുതി അശ്വിൻ്റെ പെണ്ണായി മാറിയിരിക്കും. അശ്വിൻ്റെ പെണ്ണായി അവിടെ ആ വീട്ടിൽ കാല് കുത്തിയിരിക്കും. അപ്പോൾ ആ ഒരു നിമിഷങ്ങൾക്കായി നമുക്കറിയാം എന്തായാലും അശ്വിൻ്റെ വീട്ടിലേക്ക് ശ്രുതി വരേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മുടെ അശ്വിനും ശ്രുതിയായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, ഇനി വരാൻ പോകുന്ന അവരുടെ ആ ഒരു ഏറ്റുമുട്ടലും പിന്നീടുള്ള അവരുടെ ആ പ്രണയമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.